നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആ, മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ k muralidharan.
അതല്ല, മറ്റേ ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണെങ്കിലും സർക്കാരിൻ്റെ പരിപാടിയാണെങ്കിലും ആദ്യം ഞങ്ങൾക്കറിയേണ്ടത് ഇതിൻ്റെ ഒരു ഈ സമയത്ത് ഈ സംഗമം നടത്തുന്നതിൻ്റെ ആവശ്യം എന്താ? കാരണം ഇലക്ഷൻ ആറ് മാസമേ ബാക്കിയുള്ളൂ. ഒമ്പതര കൊല്ലം തോന്നാത്ത ഒരു കാര്യം പെട്ടെന്നൊരു അയ്യപ്പനോട് ഭക്തി ഉണ്ടായതിൻ്റെ കാര്യം എന്താ? മാത്രമല്ല, ചിലരൊക്കെ പറയുന്നത് ഭക്തജനങ്ങളെ ആകർഷിക്കാമെന്നാണ്. sabarimala യിൽ ഭക്തന്മാരെ ആകർഷിക്കേണ്ട ഒരാവശ്യമില്ല, ധാരാളം ഭക്തന്മാർ വരുന്നുണ്ട്. ഒരു ഈ സീസൺ കാലത്ത് മൂന്ന് കോടിയോളം അയ്യപ്പ ഭക്തന്മാരാണ് വന്നിരുന്നത്. അവർക്ക് താമസിക്കാനോ വിരിവെക്കാനോ ഉള്ള സൗകര്യം പോലും അവിടെയില്ല. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടി പ്രത്യേകിച്ച് സംഗമം നടത്തേണ്ട ആവശ്യമില്ല. മാസ്റ്റർ പ്ലാൻ ഉണ്ട്, പക്ഷെ നടപ്പാക്കുന്ന കാര്യത്തിൽ ചില തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെയും എൻവയോൺമെൻറ്റ് വകുപ്പിൻ്റെയൊക്കെ ചില തടസ്സങ്ങളുണ്ട്. അതെങ്ങനെ പരിഹരിക്കാമെന്ന് കേന്ദ്രവുമായി ചർച്ച ചെയ്യണം. അതല്ലാതെ ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കേണ്ട വേദിയല്ല. ഇവിടെ ചിലർ പറഞ്ഞു ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയാണ്. എന്താ sabarimala അയ്യപ്പൻ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാ? വ്രതനിഷ്ഠയോടുകൂടെ മലയൂട്ടുന്നതാണ് ഒരു അയ്യപ്പ ഭക്തൻ. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയൂട്ടുന്ന ഒരാളാണ്. അല്ലാതെ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകേണ്ട സ്ഥലമല്ല ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഇപ്പം മുമ്പ് ആചാര ലംഘനം നടത്താൻ കൂട്ടുനിന്ന സർക്കാർ അന്ന് കുത്തി കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പം നക്കി കൊല്ലാൻ ഇറങ്ങിയിരിക്കുക. അതായത് ടൂറിസ്റ്റുകൾ വന്നാൽ പിന്നെ sabarimala യുടെ പരിപാലനത്തുണ്ടോ? പിന്നെ ഇതാരാ സ്പോൺസർ ചെയ്യുന്നത്? സ്പോൺസർ ചെയ്യുന്ന വ്യക്തികളാരാണ്? ഇപ്പം sabarimala യിൽ മുമ്പ് നവീകരണത്തിന് ഒരു മദ്യ വ്യവസായി കുറേ പണം കൊടുത്തു. കോടതി പറഞ്ഞു പണം വാങ്ങിച്ചോ, പക്ഷേ അയാളുടെ പേര് പോലും ആ ക്ഷേത്ര പരിസരത്ത് പോലും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പണം മുടക്കുന്നത് ആരാ? ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കാശില്ല. കഴിഞ്ഞ ഓണത്തിന് ബോണസ് കൊടുക്കാനും ഫെസ്റ്റിവൽ അലവൻസ് കൊടുക്കാനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ക്ഷേത്രങ്ങളിലെ കാണിക്കയിൽ നിന്നുള്ള തുക എടുത്തിട്ടാണ് ബോണസ് കൊടുത്തത്. അവർക്ക് എങ്ങനെയാണ് ഈ സംഗമം നടത്താനുള്ള സാമ്പത്തിക ശേഷി? ഇതൊക്കെ പുറത്തറിയണ്ടേ? പിന്നെ മാത്രമല്ല, ഇത്രയൊക്കെ ഭക്തി പ്രകടിപ്പിക്കുന്നവര് അയ്യപ്പന് കാവൽ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ദ്വാരപാലകന്മാരുടെ ശരീരത്തിൽ പൊതിഞ്ഞ സ്വർണം ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് അയച്ചു. തിരിച്ചു വന്നപ്പോൾ നാല് കിലോ കുറവ്. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇതിൻ്റെ ശാപം കിട്ടും. ഞാൻ അത്രയേ പറയുന്നുള്ളൂ.
ഒരു കാര്യം കൂടി, ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരുന്നു, ദേവസ്വത്തിന്റെയോ സർക്കാരിന്റെയോ ഒരു അഞ്ച് പൈസ പോലും ഇതിന് വേണ്ടി ചെലവഴിക്കരുതെന്ന്. പക്ഷേ ഇന്ന് ഹിന്ദു പത്രത്തിലടക്കം മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് പി ആർ ഡി പരസ്യം കൊടുത്തിരിക്കുകയാണ് സർക്കാർ പണം ഉപയോഗിച്ചു.
ഞാൻ പറ ഇത് സർക്കാർ പരിപാടിയാണ്. കാരണം അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ചതിൻ്റെ പേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭയിൽ പരാജയം നേരിട്ട എൽ ഡി എഫ് സർക്കാർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ഒരു നാടൻ നാണം കെട്ട നാടകമാണ് കപടഭക്തി. ഭക്തി ഇല്ലെങ്കിലും കപടഭക്തി ഏറ്റവും അധികം അപകടമാണ്. എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട് കപടഭക്തിയെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കപടഭക്തിയായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഇതുകൊണ്ടൊന്നും സർക്കാർ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഇനിയിപ്പോൾ ഇനിയൊരു ന്യൂനപക്ഷ സംഘമുണ്ടാവും, എസ് സി എസ് ടി സംഘമുണ്ടാവും. അവസാനം വേണ്ടി വന്നാൽ മൂന്നാമതൊരു ടേം കിട്ടാൻ pinarai vijayan Guruvayur അമ്പലത്തിൽ ശയനപ്രദക്ഷിണം പോലും നടത്തും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുകൊണ്ടൊന്നും ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല. ഇത് തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെ യു ഡി എഫ് മുന്നോട്ട് പോകും.